സിബിനെ മനഃപൂർവ്വം ഒരു താഴ്ത്തി അയാളൊരു ആംഗ്യം കാണിച്ചു, അത് തെറ്റാണ്.
താഴ്ത്തി കെട്ടുകയാണ്.
പക്ഷെങ്കിൽ അതിനെക്കാട്ടി വൃത്തികേടായിട്ടുള്ള വാക്കുകൾ പറയുകയും എന്തെല്ലാം കാണിക്കുന്നുണ്ട്. അതിനിത്രയൊന്നും mohanlal വാൺ ചെയ്തിട്ടില്ല.
sibin വന്നപ്പോഴത്തേക്കും കുറച്ചുകൂടി എല്ലാവർക്കും ഒരു എനർജി വന്നതുപോലെയൊക്കെ തോന്നുന്നു.
ജാസ്മിൻ ഇച്ചിരി മോശമാണ്. sibin വന്നപ്പോ ഇപ്പൊ ഗെയിം മാറി.
ബിഗ് ബോസ് അല്ല, അടി ബോസ് എന്ന് വേണം പറയേണ്ടത്.
ജാസ്മിന്റെ പ്രണയം വേണം വേണ്ടെന്നുള്ളൊരു പ്രണയം, അതാണ് കണ്ടപ്പോഴത്തേ ഞമ്മക്ക് കൊച്ചിനോട് ഒരു ഒരു തന്ത്രമല്ല മക്കളെ, അതൊരു വെറുപ്പ് എന്നൊരു രീതിയായി പോയി.
ഗെയിമിന്റെ തന്ത്രം
സിബിന്റെ ഗെയിമാണ്, sibin നല്ല പ്ലെയർ ആണ്.
ബിഗ് ബോസ് ആണ്.
ബിഗ് ബോസിൽ ആരെയാണ് ഇഷ്ടം?
ലാലേട്ടന് ഇഷ്ടമാണ്.
ജാസ്മിനും ഗബ്രിയുടെ ഒരു ഫ്ലോപ്പ് റൊമാൻസ് നമ്മളുടെ ആ ഒരു ബിഗ് ബോസിനെ തന്നെ മാറ്റിമറിക്കുന്നുണ്ട്.
sibin പൂജയൊക്കെ അടിപൊളിയായിട്ട് കളിക്കും.
ഇപ്പൊ പുതിയതായിട്ട് വന്നല്ലേ sibin, ഇപ്പൊ കണ്ടില്ലേ അവര് പറഞ്ഞു വിടുവാന്ന്.
ഇന്ത്യൻ സിനിമയിൽ ഒരുത്തനും കാല് മടക്കി പുലി അടിച്ചിട്ടില്ല, കടുവേന്ന് അടിച്ചിട്ടില്ല. പക്ഷെ ലാലേട്ടൻ ഒരൊറ്റ അടി പുലിയുടെ പല്ല് പകുതി വേറൊരു സാധനം എടുത്തിട്ട് കളയും. ബെടാ നടൻ.
asianet ഇൽ കത്തിപ്പടർന്നുകൊണ്ടിരിക്കുന്ന ഷോയാണ് ബിഗ് ബോസ്. പല അഭിപ്രായങ്ങളാണ് ജനങ്ങൾക്കിടയിൽ ബിഗ് ബോസിനുള്ളത്. എന്താണ് അവർ നമ്മളോട് പറയാനുള്ളതെന്ന് നമുക്ക് ചോദിച്ച് മനസ്സിലാക്കാം. ഈ bigboss season six കാണാറുണ്ടോ?
എല്ലാ ദിവസവും കാണാറുണ്ട്.
എന്താണ് അതിനെക്കുറിച്ചുള്ള അഭിപ്രായം? ഇത്രയും സീസൺ വന്നതിന് ശേഷം ഇപ്പൊ സീസൺ സിക്സിലോട്ട് എത്തി നിൽക്കുന്നു. അപ്പൊ അതിനെക്കുറിച്ചുള്ള
വൈൽഡ് കാർഡിന്റെ അവർ കയറിയതിന് ശേഷം കുറച്ച് മെച്ചപ്പെട്ടിട്ടുണ്ട്.
അപ്പൊ അതിന് മുന്നേ മോശമായിരുന്നു?
അതിന് മുന്നേ മോശമൊന്നല്ല, അത്രയൊരു കാണാൻ ഒരു രസമില്ലായിരുന്നു.
അപ്പൊ ഇവര് ഇവര് വന്നപ്പോഴത്തേക്ക് ആ ഒരു എങ്ങനെയാണ് അതിലൊരു മാറ്റം വന്നത്?
ആര് വന്നപ്പോ അവര് കുറച്ചുകൂടെ അല്ല, അവര് കുറച്ചുകൂടെ കുറച്ചുകൂടെ
ഈ ആറ് വൈൽഡ് കാർഡ് എൻട്രി വന്നില്ലേ? sibin സിബിന് കഴിഞ്ഞ ദിവസം ലാലേട്ടന്റെ എന്തോ വഴക്കൊക്കെ കിട്ടിയല്ലോ. അപ്പൊ
പക്ഷെ അതിലും വൃത്തികേട് കാണിക്കുന്നതും എല്ലാം ഉണ്ട് അതിനകത്ത്.
ഉണ്ടുണ്ട്, സ്വാഭാവികമായിട്ടും.
പക്ഷെ ഇയാളൊരു ആംഗ്യം കാണിച്ചു, അത് തെറ്റാണ്. പക്ഷെങ്കിൽ അതിനെക്കാട്ടി വൃത്തികേടായിട്ടുള്ള വാക്കുകൾ പറയുകയും എന്തെല്ലാം കാണിക്കുന്നുണ്ട് അല്ലേ? ട്വന്റി ഫോർ ഇൻറ്റു സെവൻ കാണുന്നവർക്കറിയാം.
അതെ.
പക്ഷെ അതിനിത്രയൊന്നും mohanlal വാൺ ചെയ്തിട്ടില്ല. സിബിനെ മനഃപൂർവ്വം ഒരു താഴ്ത്തി
താഴ്ത്തി കെട്ടുകയാണ്, മറ്റുള്ളവരെ സപ്പോർട്ട് ചെയ്തിട്ട്.
പക്ഷെ അത് നല്ലതാ, സിബിന് നല്ലതാ അത്.
ആ sibin നല്ലതാ.
സിബിന് നല്ലതാ, വോട്ട് കിട്ടിയില്ല.
jasmin gabri അവരെ കുറിച്ച് ഒരുപാട് പേര് മോശം പറയുന്നു.
നമ്മൾ കാണുന്നതല്ലേ. പക്ഷേ ഷോ ഇതുപോലത്തെ കൊച്ചു പിള്ളേരും ഒക്കെ കാണുന്നതല്ലേ.
അപ്പൊ അത് മോശമായിട്ട് തന്നെ ഓവറായിട്ടാണ് അവര്.
അത്രയും. പക്ഷേ നമ്മൾ ഇത്രയും സീസൺ കണ്ടപ്പോൾ ഒരു സീസണിൽ ഇത്രയും വൾഗർ ആയിട്ട് കാണിച്ചിട്ടില്ല.
അപ്പൊ അത് ഓവറായിട്ട് തന്നെയാണ് സ്ഥിരം കാണുന്നവർക്ക് അഭിപ്രായം.
ഞങ്ങളൊക്കെ ആണെങ്കിലും ഞങ്ങളുടെ മക്കളൊക്കെ ആയിട്ടിരുന്ന് കാണുന്നത്. അപ്പോൾ അത് നമുക്ക് കാണുമ്പോൾ ഒരു അയ്യേ എന്നൊരു തോന്നൽ, ഒന്നുമില്ലാന്ന് വെക്കുന്നവർക്കൊന്നുമില്ല.
അങ്ങനെ ഒരു തോന്നല്.
പിന്നെ ഇപ്പോഴത്തെ ചെറുപ്പക്കാർ പിള്ളേരതൊക്കെ കാണിക്കുന്നതാണ്.
ഇപ്പം ഈ സിക്സ് ഇത്തിരി മോശമായിട്ട് തോന്നുന്നു. കാരണം അതിൽ വരുന്ന ഓരോ വേർഡ്സും നമുക്ക് കുട്ടികളുമായിട്ടിരുന്ന് കാണാനൊന്നും പറ്റുന്നില്ല. എന്നാലും കുഴപ്പമില്ല.
അതിലേറ്റവും ഇഷ്ടപ്പെട്ട കണ്ടസ്റ്റന്റ് ആരാണ്?
എനിക്ക് അർജുനെയാണ് ഇഷ്ടം.
അർജുൻ. അർജുന്റെ ഗെയിമൊക്കെ എങ്ങനെ നന്നായിട്ട് പോകുന്നുണ്ടോ?
കുഴപ്പമില്ല, എനിക്കിഷ്ടമാണ്. sibin വന്നപ്പോഴത്തേക്കും കുറച്ചുകൂടി എല്ലാവർക്കും ഒരു എനർജി വന്നതുപോലെയൊക്കെ തോന്നുന്നു.
ജാസ്മിൻ ഇച്ചിരി മോശമാണ്.
എനിക്ക് ഏറ്റവും ഇഷ്ടം അർജുനെയാണ്.
ജാസ്മിൻ മോശമാണെന്ന് പറയാൻ എന്താണ് കാരണം?
അല്ല, മോശമല്ല, എന്നാലും ചെറിയ ഗെയിം.
അവരുടെ ഗെയിമിംഗ് ഒന്നും അത്ര ശരിയല്ല എന്നാണ്. jasmin gabri കൂട്ടുകെട്ടിനെ കുറിച്ച് എന്താണ് പറയാനുള്ളത്?
മോശമാണ്.
മോശമാണോ? കാണാൻ പറ്റാത്ത രീതിയിലുള്ള ഗെയിമിങ്ങും കാര്യങ്ങളൊക്കെയാണോ? ഇതായിട്ട് വന്നതിൽ ആരൊക്കെ ആരെയാണ് ഇഷ്ടം? ആരാണ് ഗെയിം നന്നായിട്ട് കളിക്കുന്നത്?
സിബിനൊക്കെ sibin വന്നപ്പോൾ ഇപ്പൊ ഗെയിം മാറി.
ഗെയിമിന്റെ മൊത്തത്തിലുള്ളൊരു ഔട്ട്ലൈനൊക്കെ മാറിയിട്ടുണ്ട്.
എൻ്റെ അഭിപ്രായം പൊതുവേ പറയാലോ, ഇപ്പൊ മൊത്തം അടിയാ അതിനകത്ത്.
തുടക്കം മുതലേ
തുടക്കം മുതലേ അടിയാ. ബിഗ് ബോസ് അല്ല, അടി ബോസ് എന്ന് വേണം പറയേണ്ടത്. ഇപ്പൊ ബിഗ് ബോസ് കാണും കാണും എന്തായാലും ആദ്യമൊക്കെ കാണുമ്പോഴത്തേക്ക് ഭയങ്കര അടിയും കാണാനുള്ള ഒരു ഇതും ഇല്ലായിരുന്നു.
ആ
ഇപ്പൊ ഇപ്പൊ തുടക്കം തുടക്കത്തിലേ അതങ്ങനെ ആയിരുന്നു.
തുടക്ക- തുടക്കത്തിലേ അങ്ങനെ ആയിരുന്നു.
അപ്പൊ എൻ്റെ മോളിരുന്ന് പറയുമായിരുന്നു ബിഗ് ബോസ് അല്ല അത് അടി ബോസ് ആണെന്ന്.
അപ്പം ആ, അഞ്ച് സീസൺ കഴിഞ്ഞല്ലോ, അപ്പൊ അത് അതിൽ നിന്ന് നല്ല വ്യത്യാസം ഉണ്ടല്ലേ?
മെച്ചൂരിറ്റി ഉണ്ട്. ആ, നല്ല മെച്ചൂരിറ്റി ഉണ്ട്, കാണാനും ഭംഗിയുണ്ട്. ഇപ്പൊ എല്ലാം നല്ല പുരോഗമിച്ചു വരുന്നുണ്ട്.
ഇപ്പം ഇപ്പൊ ആറ് പേര് വൈൽഡ് കാർഡ് എൻട്രിയിലൂടെ കയറിയിട്ടുണ്ട്.
കേറിയിട്ടുണ്ട്.
അപ്പോഴത്തേക്കും ആ ഒരു ഇത് മാറിയിട്ടുണ്ടെന്നാണ് പറയുന്നത്.
മാറിയിട്ടുണ്ട്. അവർ വന്നതിന് ശേഷം ഒരുപാട് മാറ്റങ്ങളുണ്ട്.
ആ, അപ്പൊ ചേച്ചിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കണ്ടസ്റ്റന്റ് ആരാണ്?
എനിക്ക് അതിനകത്ത് നമ്മൾ സീരിയൽ എനിക്കുള്ള കറക്റ്റായിട്ട് അതിലുള്ളവരുടെ പേരൊന്നും കറക്റ്റായിട്ട് എനിക്ക് ഓർമ്മ കിട്ടുന്നില്ല.
ആ എന്നാലും
എന്നാലും നമ്മളെ സീരിയൽ താരം രണ്ടുപേരുണ്ടല്ലോ അതിനകത്ത്.
ആ, ശരണ്യുണ്ട്, അപ്സരയുണ്ട്.
ശരണ്യ, അപ്സരയെ ഇഷ്ടം, എനിക്ക് ഇഷ്ടമാണ്.
അപ്സര ഇഷ്ടമാണ്.
അപ്സരയെ ഭയങ്കര ഇഷ്ടമാണ്.
അപ്സരയുടെ ഗെയിമിംഗ് ഒക്കെ നല്ലതാണ്.
അപ്സരയുടെ ഗെയിമൊക്കെ ഇഷ്ടമാണ്. അപ്സരയെ എനിക്ക് ഇഷ്ടമാണ് നല്ല.
അപ്പൊ jasmine gabri അറിയായിരിക്കുമല്ലോ
ജാസ്മിനി ഗബ്രിയുടെ ഇതുണ്ട്, അതെനിക്കിപ്പം ഇഷ്ടപ്പെടുന്നുണ്ട് ഗബ്രിയുടെ ആ ഇപ്പോഴത്തെ ഗെയിമിൽ.
ഇപ്പോഴത്തെ ഗെയിമിങ്. അപ്പൊ നേരത്തെ ഉള്ളത്
നേരത്തെ എനിക്ക് തോന്നുന്നു ഗബ്രീന് ഇച്ചിരി ഉളപ്പൊക്കെ ആയിപ്പോയി എന്ന് തോന്നുന്നു, കളിയായിപ്പോയി, മടിയനായിപ്പോയി, ഇറങ്ങാതെ മടിയനായിപ്പോയി,
ആ, മടി, പുറത്തോട്ടൊന്നും അധികം ഇറങ്ങാതെ സംസാരിക്കാതെ ജാസ്മിനോട് മാത്രം സംസാരിച്ചുകൊണ്ട് അങ്ങനെ തോന്നിയിട്ടുണ്ടോ?
സംസ്കാരിക്കുക. ആ അത് തന്നെ.
അപ്പൊ ജാസ്മിന്റെ ഗെയിമിംഗ് ഒക്കെ എങ്ങനെ?
ജാസ്മിൻ ഇപ്പം മുൻദേഷ്യം കൂടുതലാണ്, ദേഷ്യമാണ് എല്ലാം പൊതുവെ ഇപ്പം മുൻദേഷ്യത്തിൽ നിൽക്കുക ജാസ്മിൻ.
ദേഷ്യമാണ് ജാസ്മിൻ.
ആ
അപ്പൊ അതില് ഒരു കപ്പിൾസ് എന്ന പോലെ നമ്മുടെ അർജുനും ഏഹ് ശ്രീതു,
ശ്രീതു ആ
അപ്പൊ അവരെ കുറിച്ച് എന്താണ് പറയാനുള്ളത്?
അവരെ കുറിച്ച് വലിയ അഭിപ്രായ വ്യത്യാസമൊന്നുമില്ല, നല്ല അഭിപ്രായം തന്നെ എനിക്കുള്ളത്.
ജാസ്മിനെ ഗബ്രിയും പോലുള്ളൊരു കപ്പിളായിട്ടാണോ അവര് വരുന്നതെന്ന് തോന്നുന്നുണ്ടോ?
അത് ഇടയ്ക്ക് വെച്ച് എനിക്കങ്ങനെ തോന്നാറ് തോന്നി തുടങ്ങിയായിരുന്നു.
അയ്യോ, അതെന്തുകൊണ്ടാണ് അങ്ങനെ തോന്നാൻ കാരണം?
അപ്പം മറ്റവരുടെ രീതിയിലെ ഒരു വെറൈറ്റി ആണെന്ന് തോന്നുന്നു ഇവരും
ഇവര് ഇവര് അവരെ പോലെ മുമ്പോട്ട് വരുമെന്നാണ് തോന്നുന്നത്.
മുമ്പോട്ട് വരുമെന്ന് തോന്നുന്നുണ്ട്. പിന്നെ
സിബിനൊക്കെ വ- അവര് വന്നതിന് ശേഷം ആ, നല്ല എല്ലാരും നല്ല ആക്റ്റീവായി തുടങ്ങിയിട്ടുണ്ടെന്ന് പറഞ്ഞു.
ആക്റ്റീവായി തുടങ്ങിയിട്ടുണ്ട്, നല്ല നല്ല കളി പുരോഗമിക്കുന്നുണ്ട്. ഇപ്പം ഇപ്പം കണ്ടിരിക്കാൻ നല്ല ഇൻട്രസ്റ്റ് ഓടും തോന്നുന്നുണ്ട്.
ആ, തുടക്കത്തിനേക്കാളും ഇപ്പം നല്ല മാറ്റം ഉണ്ടെന്നാണ്.
മാറ്റങ്ങളുണ്ട്, ഒരുപാട് മാറ്റമുണ്ട്.
നല്ലൊരു പരിപാടിയാണ്, കാണാറുണ്ട് മക്കളെ.
ചേട്ടാ, ബിഗ് ബോസ് കാണാറുണ്ടോ? എന്താണ് ബിഗ് ബോസിനെ കുറിച്ചുള്ള അഭിപ്രായം?
ബിഗ് ബോസ് നല്ലൊരു പരിപാടിയാണ്. ഇതിനകത്ത് നടക്കുന്ന ഒരു പ്രണയം നടക്കുന്ന ഒരു ഭാഗം കണ്ടായിരുന്നു.
ആ ഓക്കെ. ആരുടെ പ്രണയമാണ്? ജാസ്മിന്റെ ഗബ്രിയുടെ ആണ്?
ആ ജാസ്മിൻ്റെ പ്രണയം അത് ഓവർ സ്മാർട്ടായിട്ടാണ് ചെയ്യുന്നത്.
അത് അത് പ്രണയമാണെന്ന് പറയാൻ പറ്റുമോ?
ഓവർ സ്മാർട്ടായിട്ടാണ് ചെയ്യുന്നത്.
ഓവർ സ്മാർട്ടായിട്ട്.
കാര്യം ഇത് പബ്ലിക് കാണുവാണ്.
ആ,
പ്രണയത്തിനൊരു ഇതുണ്ട് മക്കളെ, അത് സ്നേഹം ഉള്ളതുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും മനസ്സിലാക്കുന്ന ഒരു പ്രണയമാണ്. ഇത് ഓവർ സ്മാർട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കാണുമ്പോഴേ നല്ല സ്നേഹത്തിന് വൃത്തികേടില്ല മക്കളെ.
നൂറ് ശതമാനം.
ഒരു വേണം വേണ്ടെന്നുള്ളൊരു പ്രണയം അതാണ് കണ്ടപ്പോഴത്തേ ഞമ്മക്ക് കൊച്ചിനോട് ഒരു ഒരു തന്ത്രമല്ല മക്കളെ, അതൊരു വെറുപ്പ് എന്നൊരു രീതിയായി പോയി.
അതൊരു ഗെയിമിന്റെ തന്ത്രമായിട്ട് അല്ല, അത് അവരുടെ ഗെയിം തന്ത്രമായിട്ട് കാണിക്കും കൂടെ.
തന്ത്രം കാണിക്കുന്നത് നമ്മളെ ജിമ്മ് കാണിക്കും,
jinto
അവൻ കാണിക്കുന്നത് തന്ത്രമാണ്. അവൻ ഉടക്ക കലിപ്പാണ്, അവൻ പ്രശ്നക്കാരനാണ്.
എല്ലാവരും
പക്ഷെ അവൻ്റെ ഉള്ളിനകത്ത് ഈ പരിപാടി എങ്ങനെ വിജയിപ്പിച്ചോണ്ട് പോകണമെന്നുള്ളൊരു ചിന്തയാണ് അവന്. ഋഷി എന്ന് പറയുന്നവന് ഒന്നും അറിഞ്ഞുകൂടാ, പക്ഷെ ഞാൻ എന്തോ ആണെന്നുള്ളൊരു ചിന്താബോധം. പിന്നെ ഇപ്പൊ കയറിയ രണ്ട് മൂന്ന് പേര് കയറിയിട്ടുണ്ട്.
ആ ഇപ്പൊ ഒരു ആറ് പേര് കേറിയിട്ടുണ്ട്. അതിലൊരു sibin,
ആ അതിനകത്ത് മുടിക്കകത്ത് വെള്ളിമുടിയും ചെമ്പമുടിയൊക്കെ, ആ സീക്രട്ട് ഏജന്റ്.
നമ്മുടെ സീക്രട്ട് ഏജന്റ്,
അവൻ ഭയങ്കര സന്തോഷശാലിയാണ്. അവൻ്റെ ഐഡിയ.
അവൻ പുറത്ത് നന്നായിട്ട് സംസാരിച്ചിട്ട് ഉള്ളിൽ ചെന്നപ്പോഴത്തേക്കും ആ ഉള്ളിൽ ചെന്നപ്പോഴാ ഒരു ഇത് മാറി എന്നുള്ളൊരു അഭിപ്രായമുണ്ട്.
അവൻ അധികം സംസാരിക്കത്തില്ല, അങ്ങനെ ഒരു മിടുക്കനാണ് അവൻ.
ഉം.
നമ്മൾ കാണുന്നത് കൊണ്ടാണ്.
ആ അതെ.
അത് നമ്മളെ പരിപാടികളുള്ള ലാലേട്ടൻ്റെ അല്ലേ,
ആ
നമ്മൾ പണ്ട് പോലെ ലാലേട്ടൻ്റെ ഫാൻസാണ് നമ്മൾ.
ആ ഓക്കെ.
നാടോടിക്കാറ്റ് മാത്രമല്ല മക്കളെ, ഇന്നത്തെ ചെങ്കോലും കഴിഞ്ഞ് കിരീടവും വെച്ച നായകനായാള്.
ആ അല്ല, ഇപ്പൊ ഇപ്പൊ ഏറ്റവും നന്നായിട്ട്
ഇവിടെ ഇന്ത്യ ഇന്ത്യൻ സിനിമയിൽ ഇന്ത്യൻ സിനിമയിൽ ഒരുത്തനും കാല് മടക്കി പുലി അടിച്ചിട്ടില്ല, കടുവേന്ന് അടിച്ചിട്ടില്ല. പക്ഷെ ലാലേട്ടൻ ഒരൊറ്റ അടി പുലിയുടെ പല്ല് പകുതി വേറൊരു സാധനം എടുത്തിട്ട് കളഞ്ഞു. ബിടാ നടൻ.
ഉം ഗബ്രി ജാസ്മിനും
ഗബ്രിയും മറ്റേ ജാസ്മിൻ ജാസ്മിനൊക്കെ ശരിക്കും പറഞ്ഞ ഗെയിം കളിക്കണത് ഗെയിം കളിക്കുന്നത് അത് ശരിക്കും ബുദ്ധിപരമായി നമുക്കത് ചിന്തിക്കാം.
ഗെയിം കളിക്കുന്നതാണ്.
പാസ്റ്റ് ഈ കഴിഞ്ഞ ബിഗ് ബോസിലൊക്കെ ഇങ്ങനെ ഇങ്ങനെ കളിച്ച ആൾക്കാർ തന്നെ വിജയിച്ചിട്ടുള്ളൂ. ഇപ്പം നമ്മൾ നമ്മ ഇവിടെ സംസാരങ്ങൾ ഉണ്ടാക്കിയെടുക്കുന്നുണ്ടല്ലോ. ഇപ്പം ജനങ്ങളുടെ ഇടയിൽ അവരെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്, അവർ തമ്മിൽ പ്രേമാണ്, അവർ തമ്മിൽ അതാണ് ഇതാണെന്നൊക്കെ പറയുന്നുണ്ടല്ലോ. അത് തന്നെ അവർ വിജയമാണ്.
ആ
അവരെ വോട്ടിംഗ് ശതമാനം കൂടാനും അതിനൊക്കെ തന്ത്രമാണ്, സംശയം എന്താണ് അതിൽ.
അവ- അവരുടെ ഒരു തന്ത്രമാണത്. അപ്പൊ അതുപോലെയാണ് ഇപ്പൊ അർജുനും ശ്രീതുവും അങ്ങ- അങ്ങനെ തോന്നുന്നുണ്ടോ?
ആ ഞാൻ അതിനെക്കുറിച്ച് എനിക്ക് ഞാൻ ഇവരെ ഇവരെ മാത്രം എനിക്ക് ആ കണ്ടിട്ടുള്ളത്
അതൊന്നും കണ്ടിട്ടില്ല. ഇവരുടെ മാത്രമാണ് സോഷ്യൽ മീഡിയയിൽ കണ്ടതാണ് അതെല്ലാം.
ഇവരാണ് ഇപ്പൊ നമ്മളെ എല്ലാവരും മുമ്പിൽ നിൽക്കുന്നത് കേട്ടാ.
മാത്രമേ ഉള്ളൂ.
ചേട്ടാ, ചേട്ടന്റെ അഭിപ്രായം എന്താണ്?
ഞാനും കാണാറുണ്ട്. ഞാനിപ്പോൾ നമുക്കങ്ങനെ അതിനു വേണ്ടി ഇരിക്കാറില്ല, നമ്മൾ അത്യാവശ്യം കാണാറുണ്ട്. പിന്നെ മുന്നത്തെ നമ്മൾ കാണാൻ ശ്രദ്ധിക്കാറുണ്ടായിരുന്നു.
ആ മുമ്പത്തെ സീസൺസ്.
ഇപ്പോഴത്തെ ആൾക്കാർ ആ ഇപ്പോഴത്തെ നമുക്ക് ഇഷ്ടപ്പെടുന്ന ഇപ്പോൾ പറഞ്ഞ പോലെ ഈ ജാസ്മിൻ്റെ കാര്യം ഇതായും, കാരണം അതിന് ബിഗ് ബോസിൽ കയറുന്ന മുന്നുള്ള അതിൻ്റെ കുറച്ച് ഇതുകളും ഞാൻ കണ്ടിട്ടുണ്ട്.
ആ ഓക്കെ. ആ വീഡിയോസും കാര്യങ്ങളൊക്കെ ആ രണ്ടും രണ്ട് തലത്തിൽ നിൽക്കുന്നതാണ്.
ഇപ്പം അതിന് ശേഷമുള്ള ആളുടെ ആ ഒരു വ്യത്യാസം കണ്ടല്ലോ, കേ വ്യത്യാസം. അതുപോലെ തന്നെ നമ്മളെ സീക്രട്ട് ഏജൻറ്റിൻ്റെ ആ ഒരു സ്വഭാവം നമ്മൾ മുന്നേ കാണുന്നത് ആ ഒരു വ്യത്യാസം.
ആ അതെ, അത് എടുത്ത് പറയേണ്ടതാണ്. നമുക്ക്
അപ്പോൾ നമുക്ക് ഈ പറഞ്ഞ പോലെ ഇതൊരു ഈ പറഞ്ഞ പോലെ അവരുടെ
അതിൽ ചെന്നപ്പോ പതുങ്ങിയിരിക്കുന്നൊരു ഇത്
വ്യത്യാസം വരുന്നൊരു ഇത് കണ്ടിട്ടുണ്ട്. പിന്നെ പഴയ ബിഗ് ബോസും പുതിയ ബിഗ് ബോസും തമ്മിൽ നമ്മളെ ഈ പുതിയ ജനറേഷൻ അനുസരിച്ചുള്ള മാറ്റങ്ങൾ അതിൽ കാണുന്നുണ്ട് ബിഗ് ബോസിൽ.
ബിഗ് ബോസിൽ വരുന്നുണ്ട്.
ആ അങ്ങനെ
ആ ചേട്ടന് കണ്ടതിൽ അതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടത് ആരെയാണ്? ഏത് കണ്ടസ്റ്റന്റിനെയാണ്?
അല്ല, എനിക്ക് ഈ പറഞ്ഞ ജാസ്മിനും സീക്രട്ട് ഏജന്റും എനിക്ക് അതിന് മുന്നേ ജാസ്മിനും മുന്നേ ഇതിൽ കയറങ്ങനെ മുന്നേ കണ്ടിട്ടുള്ളതാണ് ആളെ.
ജാസ്മിനെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടതാണ്.
പക്ഷെ ആള് ആ ഒരു ആ ഒരു ആളെ അല്ല ബിഗ് ബോസിൽ കയറും
അത് നമ്മൾ നമ്മുടെ പ്രതീക്ഷയ്ക്ക് അപ്പുറമാണ് അതിൻ്റെ അകത്ത്
മാറി. കാരണം വെച്ചിട്ട് നമുക്ക് ചെറിയൊരു, പക്ഷെ ഈ പറഞ്ഞ പോലെ അതിൽ ഈ നമുക്കിതിൽ ആൾക്കാർ കൂടുതൽ ശ്രദ്ധിക്കപ്പെടാനുള്ള കാര്യങ്ങൾ ഒരു ഗെയിം ഈ പറഞ്ഞ പോലെ ഗെയിം അങ്ങനെ ഒരു ഉണ്ട് ഉണ്ട്.
അവരവർ ചെയ്യുന്നുണ്ട് അതിൻ്റെ അകത്ത്.
സീക്രട്ട് ഏജന്റ് പറഞ്ഞ പോലെ. പക്ഷേ ഞാൻ ഈ ഇതിൽ ചെല്ലുമ്പോൾ ആൾക്കാർ മാറാണ്, വ്യത്യസ്തമായ ഒരു ക്യാരക്ടർ നമുക്ക് കാണാൻ മനസ്സിലാവും.
പുറമേ നിന്ന് അതിന്റെ അകത്തോട്ട് എത്തുമ്പോഴത്തേക്കും അവർ മൊത്തത്തിൽ മാറി വേറൊരു തലത്തിലേക്ക് എത്തിയതുപോലെയാണ്. ചിലർ നന്നായിട്ട് കളിക്കുന്നു, ചിലർ പതുങ്ങിയിരിക്കുന്നു.
ഇരിക്കുന്നത് അതന്നെ, അങ്ങനെ വ്യത്യാസങ്ങളുണ്ട്.
ചേച്ചി ബിഗ് ബോസ് കാണാറുണ്ടോ? എന്താണ് സീസൺ സിക്സിനെ കുറിച്ചുള്ള അഭിപ്രായം?
എനിക്കിഷ്ടപ്പെട്ടു.
എല്ലാവരും അതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട കണ്ടസ്റ്റന്റ് ഏതാണ്?
ജാസ്മിൻ.
ജാസ്മിൻ. ജാസ്മിൻ ഗബ്രിയുടേതൊരു ലവ് സ്ട്രാറ്റർജി ആണെന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് പേര് അവരെ എന്താ ട്രോൾ ചെയ്യുന്നുണ്ട്, എതിർക്കുന്നുണ്ട്. എന്തുകൊണ്ടാണ് ചേച്ചിക്ക് ജാസ്മിൻ ഇഷ്ടപ്പെടാനുള്ള കാരണം?
എനിക്കിഷ്ടമാണ്, എൻ്റെ നാട്ടുകാരിയാണ്.
ഓ, സ്വന്തം നാട്ടുകാരി ആയതുകൊണ്ടുള്ളൊരു ഇഷ്ടം. ഇപ്പൊ പുതിയ വൈൽഡ് കാർഡ് എൻട്രിയിലൂടെ ഒത്തിരി പേര്, ആറ് പേര് വന്നിട്ടുണ്ട്. അപ്പൊ അവരുടെ കളി എങ്ങനെയുണ്ട്?
ആ, അവർ നല്ലതുപോലെ കളിക്കുന്നുണ്ട്. പുറത്ത് കളി കണ്ടിട്ടല്ലേ വരുന്നത്, അതുകൊണ്ട് കളിക്കും.
ആ, അപ്പൊ കഴിഞ്ഞ എപ്പിസോഡിൽ ലാലേട്ടൻ സിബിനെ ഒത്തിരി വഴക്ക് പറയുന്നുണ്ടായിരുന്നു, എന്താ അവരുടെ പവർ ഉപയോഗിച്ച് ഒരുപാട് ദുരുപയോഗം ചെയ്തു എന്നുള്ളതൊക്കെ. അപ്പൊ അതിനെ കുറിച്ച് എന്താണ് അഭിപ്രായം?
പവർ ദുരുപയോഗം ചെയ്തല്ലോ.
ആ, അത് അപ്പൊ ശരിയാണോ അത് പറയുന്നത്? ശരിയാണോ? മറ്റുള്ളവർക്ക് ഹാനികരമായിട്ടാണ് sibin പ്രവർത്തിച്ചത്?
ഹാനികരമല്ല, മോശമായിട്ട് പ്രവർത്തിച്ചല്ലോ.
മോശമായിട്ട്
അതുമല്ല, ഭയങ്കര ഒരു എല്ലാവരെയും ഭരിക്കുന്ന ആളായിട്ട് മാറുകയും ചെയ്തു.
പവർ ടീം എന്ന് പറയുമ്പോഴത്തേക്ക് അവർക്ക് പവർ ഉപയോഗിക്കാമല്ലോ. അപ്പൊ അത് ശരിയല്ലെന്നാണ് പറയുന്നത്.
ബാക്കിയുള്ളവരാരും പവർ ഉപയോഗിക്കുന്നില്ല. അവർ sibin പറയുന്നത് കേൾക്കുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്.
ഓ, ആ, ഉള്ളവരെ അവര് ആ, സ്വന്തം പവർ സ്വന്തമായിട്ട് ആ പവർ
ഇദ്ദേഹം പറയുന്നത് അവർ ചെയ്യുന്നു, അത്രേ ഉള്ളൂ. അവരവരുടേതായ അഭിപ്രായം ചെയ്യുന്നു. സിബിന്റെ ഗെയിമാണ്, sibin നല്ല പ്ലെയറാണ്.
ജാസ്മിൻ ഇഷ്ടമാണ് ബിഗ് ബോസില്? എന്ത് എന്തുകൊണ്ട് ഇഷ്ടമല്ല? ഊളൻ ഗെയിമാണ്. ഇപ്പൊ നമ്മളടുത്ത് ഇപ്പൊ ഒരാൾ പറഞ്ഞു ജാസ്മിനെ ഇഷ്ടമാണ്, ജാസ്മിന്റെ ഗെയിം നല്ല രീതിയിൽ പോകുന്നുണ്ട് എന്നൊക്കെ പറയുന്നു.
ഗെയിമൊക്കെ കൊള്ളാം, ഇഷ്ടമല്ല.
ബിഗ് ബോസ് കാണാറുണ്ടോ?
ഞാൻ ഞാൻ കാണാറുണ്ട്.
ആ.
എനിക്ക് ഇഷ്ടപ്പെട്ട ആ, ആ, എനിക്ക്
ആ, അങ്ങോട്ട് ഇഷ്ടപ്പെട്ട ആരെയാണ് ഇഷ്ടം?
എനിക്ക് ഇഷ്ടപ്പെട്ട ബിഗ് ബോസ് ആണ്.
ആ, ബിഗ് ബോസിൽ ആരെയാണ് ഇഷ്ടം?
ബിഗ് ബോസില് ആരും ഇഷ്ടമല്ല.
ആരും ഇഷ്ടമല്ലേ? എന്ത് ഇഷ്ടമല്ലാത്ത പരിപാടി മാത്രമേ ഇഷ്ടമുള്ളൂ, ആളിനെ ഇഷ്ടമല്ലേ?
ആ,
അതാണല്ലേ. ലാലേട്ടനെ ഇഷ്ടമാണോ?
ആ, ലാലേട്ടന് ഇഷ്ടമാണ്.
എങ്ങനെയുണ്ട് ബിഗ് ബോസ്?
കുഴപ്പമില്ല.
ആ, അല്ല, അതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട കണ്ടസ്റ്റന്റ് ആരാണ്?
അർജുൻ.
അർജുനാ? ഓക്കെ, അർജുന്റെ ഗെയിമൊക്കെ എങ്ങനെ പോകുന്നു?
എനിക്ക് മലർക്കൊടിയെ ഞാൻ ഇന്നും പുയരികിൽ പോയപ്പോ പറന്നു വരും മുഞ്ചുള്ളൊരു പെണ്ണിനെ കണ്ടു.
നന്നായിട്ട് കളിക്കുന്നുണ്ടോ?
അവളുടെ അവളുടെ സുന്ദരം.
bigboss season സിക്സിനെ കുറിച്ച് എന്താണ് അഭിപ്രായം?
വളരെ നല്ല മോശം അഭിപ്രായമാണ്. ഇതേപോലെ ഒരു അലന്ന പരിപാടി എൻ്റെ ജീവിതത്തിൽ ഞാൻ കണ്ടിട്ടില്ല. എന്തോ ഇത് കുടുംബശ്രീ, ഓൺലൈൻ കുടുംബശ്രീ, കുറേ പേര് വന്നിരിക്കുക, തമ്മി തമ്മി അടികൂടെ പറഞ്ഞുകൂടുക, ഒരാവശ്യമില്ല. നമ്മൾ എല്ലാത്തിനെയും പിരിച്ചു വിടുന്ന രാജിവെക്കണം. mohanlal ആദ്യം രാജിവെക്കണം, എന്നിട്ട് നമുക്ക് മുഖ്യമന്ത്രി രാജിവെപ്പിക്കണം.
ഇത്
മൊത്തത്തിൽ വിഷയ.
ഇതുവരെ ഒരു സീസണും കണ്ടിട്ടില്ലേ?
ഇതുവരെ പരസ്യം കാണാറുണ്ട്.
പരസ്യം കാണുമ്പോ എന്താണ് തോന്നുന്നത്? അത് അങ്ങോട്ട് അല്ലാതിരുന്ന എപ്പിസോഡ് കാണാൻ തോന്നാറില്ലേ?
ഞാൻ ഇറങ്ങി വെളിയിൽ പോകും പരസ്യം കാണുമ്പോ. എന്തിനാ ഇതൊക്കെ കാണുന്നേ? നമുക്ക് അതിന്റെ ആവശ്യമുണ്ടോ?
ഒരു എന്റർടൈൻമെന്റ് ഷോ അല്ലേ ഇത്?
പിന്നെ ഭയങ്കര എന്റർടൈൻമെന്റ്. അയ്യോ, എന്റർടൈൻമെന്റ് ഇച്ചിരി കൂടിപ്പോയതാ വിഷയം.
അപ്പൊ അവര് കൂടെയുള്ള ഫ്രണ്ട്സ് ആരും കാണാറില്ലേ?
കൂടുള്ള നമ്മുടെ താണ്ട് ഈ പയ്യനൊക്കെ രാവിലെ മുതലേ ബിഗ് ബോസ് എന്നൊക്കെ പറഞ്ഞ് hotstar നമ്മളോട് ഇരുപത്തിനാല് മണിക്കൂർ കാണുന്ന പിള്ളേരൊക്കെയാണ്.
എങ്ങനെ കറണ്ട് ഇല്ലെങ്കിലും മൊബൈൽ കൂടി കാണുമെന്നാണ് ഇവിടെ അമ്മ അമ്മയുടെ അഭിപ്രായം വന്നിട്ടുള്ളത്. എന്താണ് ബിഗ് ബോസിനെ കുറിച്ചുള്ള അഭിപ്രായം?
കുഴപ്പമില്ല, ബാക്കിയെല്ലാ സീസണും കൊള്ളായിരുന്നു. ഇപ്പൊ ഒരു ഒരു ഇൻട്രസ്റ്റ് ഇല്ല, ഒരു രസമില്ല,
ഇപ്പോഴത്തെ സീസൺ കൊള്ളില്ലേ? അതെന്ത് എന്തുകൊണ്ട് രസമില്ല?
എപ്പോഴും അടി.
അടിയാണോ? അടിയല്ലേ ആ ഒരു ഗെയിമിന്റെ രീതി?
എന്നാലും പണ്ടത്തെ അഖിൽമാരാറിന്റെ ഒക്കെ ഒരു വൈബ് കിട്ടുന്നില്ല.
കിട്ടുന്നില്ല. അപ്പൊ ഇപ്പൊ വൈൽഡ് കാർഡ് എൻട്രി ആറ് പേര് വന്നല്ലോ.
ഉം.
അവര് വരുന്നതിന് മുമ്പും അവര് വന്നതിന് ശേഷവും നല്ല മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ടെന്നാണ് പൊതുവെ ഉള്ള അഭിപ്രായം. അങ്ങനെ തോന്നുന്നുണ്ടോ?
ചിലതൊക്കെ.
ചിലതൊക്കെ. ഇപ്പൊ അവിടെ ഒരു ലവ് സ്ട്രാറ്റജി ഒക്കെ നടന്നിട്ടുണ്ടെന്ന് കേട്ടിരുന്നല്ലോ, jasmin gabri.
ഉം. gabri ആ,
എന്താണ് അവരെ കുറിച്ചുള്ളൊരു അഭിപ്രായം?
എനിക്ക് ഫീൽ ചെയ്തില്ല, അവരില്ലെന്നല്ലൊക്കെ പറയുന്നേ.
പൊതുവെ അവരുടെ ഒരു ഗെയിമിംഗ് ഒക്കെ എങ്ങനെയാണ്?
അവരെന്റെ ഒരു വേറെ വേറെ ഗ്രൂപ്പായി കഴിഞ്ഞാൽ ജാസ്മിൻ അടിപൊളിയാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ഒരുമിച്ച് നിൽക്കുമ്പോഴേ ഉള്ളൂ പ്രശ്നം.
ഒരുമിച്ച് നിൽക്കുമ്പോഴേ ഉള്ളൂ പ്രശ്നം.
ഓക്കെ, അതിലെ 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 ഏറ്റവും ഏറ്റവും ഇഷ്ടപ്പെട്ട കണ്ടസ്റ്റന്റ് ആരാണ്?
അങ്ങനെയൊന്നുമില്ല. ജാസ്മിൻ.
ജാസ്മിൻ തന്നെ.
ആ.
എല്ലാവരും നെഗറ്റീവാണ് ജാസ്മിനെ കുറിച്ച് പറയുന്നത്.
ഉം.
അപ്പൊ അവളെ ഇഷ്ടപ്പെടാനുള്ള കാരണം?
ആ, എനിക്ക് നേരത്തെ മുതലേ ആളുടെ ഇതൊക്കെ കാണുമായിരുന്നു, ഷോർട്സും വീഡിയോസൊക്കെ കാണുമ്പോൾ ഭയങ്കര ഇഷ്ടമായിരുന്നു.
വീഡിയോസും കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട്. മുമ്പേ ഉള്ള ആരാധികയായിരുന്നു. ബിഗ് ബോസ് വന്നപ്പോഴത്തേക്ക് ഇപ്പൊ ആരാധന കൂടി
ആ, ബിഗ് ബോസിൽ വന്നപ്പം ആളുടെ സംസാരമൊക്കെ വെച്ചിട്ട് പൊളിയായിരിക്കും ഒരു രസമാണ്.
ഓ എന്ന് കരുതി.
വലിയ അഭിപ്രായമൊന്നുമില്ല, അട്ട ഫ്ലോപ്പാണ്.
അതെന്ത് എന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്?
ജാസ്മിനും ഗബ്രിയുടെ ഒരു ഫ്ലോപ്പ് റൊമാൻസ് നമ്മളുടെ സി- ആ ഒരു ബിഗ് ബോസിനെ തന്നെ മാറ്റി മറിക്കുന്നുണ്ട്. വലിയ രസമൊന്നുമില്ല, ഞങ്ങൾ കാണാറില്ല അതുകൊണ്ട്.
ആണോ? ആ, എല്ലാ എല്ലാവരും അവർക്കെതിരെയാണ് സംസാരിക്കുന്നത്. jasmine gabri അവർ അത്ര മോശം കാര്യങ്ങളാണ് അതിൻ്റെ അകത്ത് ചെയ്യുന്നത്.
ആണ്. ജാസ്മിൻ യൂട്യൂബിലൊക്കെ ഞാൻ ജാസ്മിൻ്റെ വീഡിയോസ് എല്ലാം കാണാറുണ്ട്. ബിഗ് ബോസ് വന്ന ശേഷം പിന്നെ ഞാൻ പോകാറില്ല പരിസരത്തോട്ട്. അർജുൻ്റെ മാത്രമേ കാണാറുള്ളൂ. അർജുനാണ് നമ്മുടെ ഫേവറേറ്റ് ആൾ.
അപ്പൊ അർജുനും ശ്രീതുവും ഒരു ലവ് ട്രാക്കിലേക്ക് പോകുന്നു എന്ന് പറയുന്നുണ്ടല്ലോ, അതിൽ എത്രമാത്രം യാഥാർത്ഥ്യമുണ്ട്?
ആ,
അത് സത്യമാണോ?
സത്യമാണ്. നല്ലൊരു ഫ്രണ്ട്ഷിപ്പ് കോംബോ വഴി അവർ ചിലപ്പോൾ ലവേഴ്സ് ആവാൻ ചാൻസ് ഉണ്ട്.
അപ്പൊ ഇങ്ങനെ നോക്കുമ്പോഴത്തേക്ക് ജാസ്മിനും ഗബ്രിയും ശ്രീതുവും അർജുനും തമ്മിൽ അവർ രണ്ട് രണ്ട് കപ്പിൾസ് ആണെങ്കിൽ നാളെ ആവാം. അവർ തമ്മിലുള്ള വ്യത്യാസങ്ങൾ
നല്ല വ്യത്യാസമുണ്ട്. ആ, ശ്രീതുവും ആ, അർജുനും നല്ലൊരു കോംബോ ആണ്. എല്ലാവർക്കും ഫേവറേറ്റ് ആക്കാൻ പറ്റിയതാണ്. നല്ല രീതിയിൽ അവർ കളിക്കുകയും ചെയ്യുന്നുണ്ട്. മറ്റേത് ആ, എന്താ പരസ്പരം പറഞ്ഞു വെച്ചിട്ട് ചെയ്യുന്ന മാതിരിയാണ് എനിക്ക് ഗെയിമിലെല്ലാം കാ- ആ, അറിയാൻ തോന്നുന്നത് തോന്നുന്നത് സിബിനൊക്കെ sibin പൂജയൊക്കെ അടിപൊളിയായിട്ട് കളിക്കുന്നു.
അതൊരു ഗെയിം പ്ലാൻ ആയിട്ടാണോ തോന്നുന്നത്? ഓക്കെ, ബിഗ് ബോസ് കാണാറുണ്ടോ?
ചിലപ്പോഴൊക്കെ.
എന്താണ് ബിഗ് ബോസിനെ കുറിച്ചുള്ള അഭിപ്രായം? കാണുന്ന എപ്പിസോഡിനെ കുറിച്ചൊക്കെ എന്താണ് അഭിപ്രായം?
ഓ ഓ കുറച്ചെണ്ണം വായി വരുന്നാലും വിളിച്ചു പറയുക.
കുറേ പേര്
മുമ്പത്തെ സീസൺസ് ഒക്കെ കണ്ടിട്ടുണ്ടോ?
ഓ, ഇടയ്ക്കിടയ്ക്ക് ഇച്ചിരിയേ കാണത്തുള്ളൂ.
കാണും. അപ്പൊ അതിലും ഇതിനെ അപേക്ഷിച്ചിട്ട് അതിനെ അപേക്ഷിച്ചിട്ട് എന്ത് വ്യത്യാസം തോന്നുന്നുണ്ടോ ഇപ്പോഴത്തെ ഗെയിമിംഗ് രീതിയും കാര്യങ്ങളും?
ആ, അതിൽ ഇച്ചിരി വ്യത്യാസം തോന്നുന്നുണ്ട്. ഇത് നമ്മൾ ഒമ്പതര ആകുമ്പോൾ ഉറക്കം വരുന്നേരം കയറിയും കിടക്കും. ഇപ്പോൾ പുതിയതായിട്ട് വന്നതല്ലേ sibin, ഇപ്പോൾ കണ്ടില്ലേ അവർ പറഞ്ഞു വിടുവാന്ന് പറയും.
ആ, sibin sibin ആ ഇല്ല, അങ്ങനെ പറഞ്ഞു വിടില്ല.
ഉം. അല്ല, പണിഷ്മെൻറ്റ് കൊടുക്കുന്നോ?
ജനങ്ങൾ നല്ല സപ്പോർട്ടുണ്ട്. പണിഷ്മെന്റ് കിട്ടും, പറഞ്ഞു വിടില്ല എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.
ഉം. ഉം, ഉം. ഇപ്പോൾ ഓരോരുത്തർ വായിന്നും ഓരോന്നും എപ്പോഴും നല്ലതല്ലേ വരുന്നത്. വായി വരുന്നത് അങ്ങ് വിളിച്ച് പറയാം.
നല്ലതല്ലേ വരുന്നത്. പ്രേക്ഷകർക്ക് അരോചകമാകുന്ന തരത്തിലാണ് ബാ- ജാസ്മിനെ
ഉം, ഉം.
നമ്മുടെ പറ്റില്ല.
കുറിച്ച് പറയാം.
കഴിഞ്ഞ സീസൺ ആണെങ്കിൽ ഓക്കെ, ഇതില്ല, ഒന്നും പറയാനില്ല.
ഒന്നും പറയാനില്ല.
നല്ല ആൾക്കാരെല്ലാം ഒന്നിനൊന്ന് മെച്ചം.
ഗെയിമിംഗ്
എല്ലാം കാണാം. ഞാൻ കാണാറില്ല, ട്രോളേ കാണാറുള്ളൂ.
നിങ്ങൾക്ക് എങ്ങനെയാണ്, എന്താണ് ബിഗ് ബോസിനെ കുറിച്ചുള്ള അഭിപ്രായം?
ബോസ് നല്ലൊരു പരിപാടിയാണ്.
ആ, ഇപ്പം സീസൺ അഞ്ച് വരെ ഉള്ളതിൽ നിന്നും വളരെ വ്യത്യസ്തമായിട്ടുള്ള രീതിയിലാണ് അവർ എന്താ അവരുടെ ഗെയിം കളിക്കുന്നതും കാര്യങ്ങളൊക്കെ പോകുന്നതെന്നൊരു അഭിപ്രായമുണ്ട്. അതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
നല്ല അഭിപ്രായമുള്ളത്
ചേട്ടന് അതിൽ ഏറ്റവും ഇ- ഇഷ്ടപ്പെട്ട കണ്ടസ്റ്റന്റ് ആരാണ്?
ജാസ്മിൻ.
ജാസ്മിൻ തന്നെയാണ്. ബിഗ് ബോസിനെ കുറിച്ചുള്ള രസകരമായ മറുപടികളാണ് നമ്മളിപ്പോൾ കണ്ടത്. ഇനിയും ഇതുപോലുള്ള രസകരമായ മറുപടികൾക്കായി നമുക്ക് വീണ്ടും കാണാം. നന്ദി.